ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ട്വന്റി ഫോർ ഓൾ കേരള റേറ്റിംഗിൽ, ബാർക്കിന്റെ ഓൾ കേരള റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. അത് ട്വന്റി ഫോറിനെ സംബന്ധിച്ച് വലിയൊരു വിജയമാണ്. ശ്രീകണ്ഠൻ നായറിന്റെ വലിയൊരു വിജയമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. നമുക്കറിയാം, ഒരു വാർത്താ മാധ്യമ രംഗത്ത് ഏഷ്യാനെറ്റിനെ മറികടക്കുക എന്ന് പറയുന്നത് ബാലികേറ മലയായിരുന്നു. ഏഷ്യാനെറ്റിനെ മറികടക്കുക എന്നുള്ള റേറ്റിംഗ് രംഗത്ത്. കാരണം ഏറ്റവും കൂടുതൽ റേറ്റിംഗ് കിട്ടുന്നത് ഏഷ്യാനെറ്റ്. അതിനെ ഓൾ കേരള റേറ്റിംഗിൽ മറികടന്നുകൊണ്ട് ട്വന്റി ഫോർ ഒരാഴ്ചയെങ്കിലും ഒന്നാം സ്ഥാനത്ത് എത്തി എന്നുള്ളതാണ്. മൂന്നാഴ്ച സ്ഥിരമായിട്ട് ഒന്നാം സ്ഥാനത്ത് എത്തുമ്പോഴാണ് അതിൻ്റെ സ്ഥിരതയൊക്കെ കൈവരിക്കുന്നത്. ഈ ബാർക്ക് റേറ്റിംഗിലൊക്കെ ഒന്നാമത്തും കൂടുതൽ പരസ്യങ്ങൾ കിട്ടുകയും അതിന്റെ വരുമാനം വർദ്ധിക്കുകയൊക്കെ ചെയ്യും. അതാണ് റേറ്റിംഗിന്റെ ഒരു ഗുണം. ഇതിനെ എങ്ങനെ ട്വന്റി ഫോർ ഏഷ്യാനെറ്റിന് മറികടന്നു, അവരെടുത്ത പണികൾ എന്തൊക്കെയാണ്? അതുപോലെ തന്നെ മൂന്നാം സ്ഥാനത്ത് റിപ്പോർട്ടർ ചാനൽ വന്നു. എങ്ങനെ റിപ്പോർട്ടർ ചാനൽ എങ്ങനെ വന്നു? കാരണം റിപ്പോർട്ടർ ചാനൽ നേരത്തെ ആദ്യത്തെ വേർഷന് നികേഷ് കുമാർ ഉള്ള സമയത്ത് രണ്ടാമതൊക്കെ വന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ട്വന്റി ഫോറൊക്കെ വരുന്നതിന് മുമ്പ് രണ്ടാമത് വന്നിട്ടുണ്ട് റിപ്പോർട്ടർ. അതിന് ശേഷം ആറാമത് ഏഴാം സ്ഥാനത്തേക്കൊക്കെ പോയി കിടന്ന റിപ്പോർട്ടർ റീ ലോഞ്ചിങ്ങിന് ശേഷം അവർ അഞ്ചാം സ്ഥാനം സ്ഥിരമായി പിടിക്കുന്നു. ഇപ്പോ രണ്ടാഴ്ച കൊണ്ട് മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. എന്താണ് ഇതിന്റെയൊക്കെ വിജയത്തിന് പിന്നിൽ, അല്ലെ? ട്വന്റി ഫോർ ആണെങ്കിലും റിപ്പോർട്ടർ ആണെങ്കിലും ഒരുപക്ഷെ ഏഷ്യാനെറ്റിനെയൊക്കെ മറികടന്ന് എങ്ങനെ അവർ ആ ഒരു മുന്നിലേക്ക് എത്തുന്നു, ഇതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. കാരണം ഇത് ഈ വീഡിയോ നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് കൂടെ ചെയ്യണം. കാരണം നിങ്ങൾക്ക് ഭാവിയിൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടേക്കാം. കാരണം പല കാര്യങ്ങളും അങ്ങനെയൊക്കെയാണ്. കാരണം ഇത് നിങ്ങളൊരു സ്ഥാപനം തുടങ്ങുകയാണ്, നിങ്ങളൊരു വ്യവസായം തുടങ്ങുകയാണ്, നിങ്ങളൊരു പെട്ടിക്കട തുടങ്ങുകയാണെങ്കിൽ അവിടേക്ക് ആളുകൾ എത്തണം, കസ്റ്റമേഴ്സ് എത്തണം. ആ കസ്റ്റമേഴ്സുമായിട്ട് ഒരു ഇമോഷണലി കണക്ഷൻ വേണം. നമ്മൾ നമ്മുടെ നാട്ടിലെ പലചരക്കടയിലൊക്കെ പോകുമ്പോൾ ആ ചേട്ടൻ കുറച്ച് അരി അല്ലെങ്കിൽ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ ഒരു തുള്ളിയും കൂടെ ഒഴിച്ച് തരുന്നു, അല്ലെങ്കിൽ ഒരു മുട്ടായി തരുമ്പോൾ ഒരു മുട്ടായി കൂടെ തരുന്നു. ഇതൊക്കെ ഒരു കച്ചവട തന്ത്രമാണ്. അപ്പോൾ നമുക്ക് തോന്നും ആ ചേട്ടൻ ചിലപ്പോൾ ഒന്നോ രണ്ടോ അഞ്ച് രൂപയ്ക്ക് കുറച്ച് തരും. അവര് ശരിക്കും പറഞ്ഞാൽ പത്ത് രൂപയുടെ ഒരു സാധനം ഇരുപത് രൂപയ്ക്ക് വിറ്റിട്ട് അതിൽ നിന്ന് ചിലപ്പോൾ ഒന്നോ രണ്ടോ രൂപ കുറച്ച് തരും. അവർക്ക് നഷ്ടമില്ല, ലാഭമാണ്. എല്ലാ കടക്കാരും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്ക് അവരോട് ഒരു പ്രത്യേക സ്നേഹം തോന്നും. ഇതേ തന്ത്രം തന്നെയാണ് ട്വന്റി ഫോർ റിപ്പോർട്ടർ എടുക്കുന്നത്. അപ്പം ട്വന്റി ഫോറില് ശ്രീകണ്ഠൻ നായർ ആദ്യം തന്നെ ചെയ്ത് പുള്ളിക്കാരനൊരു ടൈം ഫിക്സ് ചെയ്തു. പ്രൈം ടൈമിൽ നടക്കുന്ന പരിപാടിക്ക് പുള്ളി രാവിലെ ചെയ്തു. രാവിലെ സാധാരണ എല്ലാ ചാനലുകൾക്കൊന്നുമില്ല, വീട്ടിൽ എല്ലാവരും ചാനലിടും. രാവിലത്തെ വാർത്ത കേൾക്കാൻ വേണ്ടി എല്ലാവരും വീട്ടിൽ ചാനലിടും. അപ്പൊ അത് കുറച്ചുകൂടെ എന്റർടൈൻമെന്റ് ആക്കാൻ വേണ്ടി പുള്ളി പുള്ളിയുടെ ഒരു സ്റ്റൈൽ അവതരിപ്പിക്കുകയും എല്ലാ വീട്ടിലും രാവിലെ ട്വന്റി ഫോർ ഇടുന്നത്. ഇപ്പൊ എന്റെ വീട്ടിലും ഞാൻ മനഃപൂർവ്വം വീട്ടിൽ മനഃപൂർവ്വം ഇടുന്നതല്ല, വീട്ടുകാർ രാവിലെ ട്വന്റി ഫോർ ഇടൂ. അത് അതങ്ങ് ശീലമായി പോയി. കാരണം പുള്ളിയുടെ ആ ഒരു സംസാരവും ശൈലിയും പിന്നെ പുള്ളി കമന്റ് വായിക്കുന്നതൊക്കെ അറിയാൻ വേണ്ടി ട്വന്റി ഫോർ ആയി ഇടുന്നത്. ഇതേ തന്ത്രം റിപ്പോർട്ടറുകാരും കാണിച്ചു. റിപ്പോർട്ടർ ചാനലുകാരും രാവിലെ കൊണ്ടുവന്ന് അവരുടെ കുറ്റം പറച്ചിലും ആളുകളുടെ കുറ്റം കേൾക്കാൻ ആളുകൾക്കെല്ലാം ഇഷ്ടമായതുകൊണ്ട് അത് അങ്ങനെ റിപ്പോർട്ടറും ട്വന്റി ഫോറും പതുക്കെ കയറാൻ തുടങ്ങി. ട്വന്റി ഫോർ കുറേ വർഷങ്ങളായിട്ട് രണ്ടാം സ്ഥാനത്തുണ്ട്, ഒന്നാം സ്ഥാനത്തെത്താം. അപ്പോൾ ഈ അടുത്ത് നടന്ന നമ്മുടെ വയനാട് ദുരന്തമാണെങ്കിലും അതിനു മുമ്പ് അർജുൻ്റെ കാണാതാവലൊക്കെ ആണെങ്കിലും അതിൽ അവർ കൃത്യമായിട്ട് പണിയെടുക്കുകയും നല്ല രീതിയിൽ ഇപ്പോൾ ട്വന്റി ഫോറിൽ വിളിക്കുമ്പോൾ തന്നെ അവർ മന്ത്രിമാരെ കണക്ട് ചെയ്ത് കൊടുക്കുന്നു, എം എൽ എമാരെ കണക്ട് ചെയ്യുന്നു, അതിന് ഉദ്യോഗസ്ഥരെ കണക്ട് ചെയ്ത് കൊടുക്കുന്നു. അങ്ങനെ പ്രേക്ഷകനുമായിട്ട് പ്രേക്ഷകർക്ക് വേണ്ടി ഇവരെന്തെങ്കിലും ചെയ്യുന്നു. നമ്മൾ ഈ പറഞ്ഞ പോലെ ഇരുപത് രൂപ പത്ത് രൂപയുടെ സാധനം ഇരുപത് രൂപയ്ക്ക് വിറ്റിട്ട് രണ്ട് രൂപ കുറച്ച് തരുന്ന പോലെ ഇവർക്ക് അതിനുള്ള സംവിധാനം ഉള്ളതുകൊണ്ട് ഡയറക്റ്റ് കണക്ട് ചെയ്ത് കൊടുക്കുന്നു. നമ്മൾ ഡയറക്റ്റ് വിളിച്ചാലും കിട്ടും. പക്ഷെ നമ്മൾ ചാനലിൽ കൂടെ പോകുമ്പോൾ നമ്മുടെ പേര് അവിടെ വരുന്നു, മന്ത്രി അതുവഴി വരുന്നു, ചാനലിന് നമുക്കെല്ലാം ഗുണം. അപ്പോൾ അത് ഇമോഷണലി ഒരു കണക്ട് ഉണ്ടാക്കാൻ പ്രേക്ഷകന് സാധിക്കുന്നു. അങ്ങനെ പ്രേക്ഷകൻ ഇമോഷണലി കണക്ട് ആവുന്നു. അപ്പം നമുക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്തു എന്നുള്ളൊരു ചിന്ത പ്രേക്ഷകന്റെ മനസ്സിലേക്ക് വരുന്നു. അതുകൊണ്ട് പ്രേക്ഷകൻ ഈ രണ്ട് ചാനലുകളും കാണുന്നു. അങ്ങനെ ഈ രണ്ട് ചാനലുകളും കാണുന്നത് കൊണ്ടും ആ ഒരു ഇമോഷണലി കണക്റ്റും പിന്നെ വാർത്തയിലെ എന്റർടൈൻമെന്റും കൊണ്ടാണ് ഏഷ്യാനെറ്റിനെ മറികടന്ന് ട്വന്റി ഫോർ മുന്നിലെത്തിയത്. ട്വന്റി ഫോറിന്റെ അതേ അതേ കോപ്പി അടിച്ചിട്ട് തന്നെയാണ് റിപ്പോർട്ടർ വന്നതെന്ന് പറയാം. അതേ ഗ്രാഫിക്സ്, അതേ ടൈറ്റിൽ കാർഡ്, അതേ കളറ്, എല്ലാം റിപ്പോർട്ട് ട്വന്റി ഫോർ എങ്ങനെയാണോ അതേപോലെ കോപ്പി അടിച്ച് റിപ്പോർട്ടർ വെച്ചു. അതേ അവരണ അവതരണ ശൈലി ട്വന്റി ഫോറിൽ കണ്ട അവതാരകർ സുജയ ആണെങ്കിലും അരുൺകുമാർ ആണെങ്കിലും ട്വന്റി ഫോറിൽ കണ്ടത് ആനിലൈറ്റൂർ എന്ന് പറയുന്ന അവരുടെ ക്രിയേറ്റീവ് ഹെഡ് എല്ലാം ട്വന്റി ഫോറിന്റെ പ്രോഡക്റ്റുകളാണ്. അപ്പോൾ ട്വന്റി ഫോറിന്റെ അതേ പ്രോഡക്റ്റ് ഇപ്പുറത്ത് കിട്ടുന്നു. ഈ രണ്ടിടത്തും കിട്ടുന്ന സെയിം പ്രോഡക്റ്റ്, സെയിം ഇമ്പാക്ട്, രണ്ടിടത്തും ഇമോഷണലി കണക്ട് ആവുന്ന രീതിയിലുള്ള സംസാരം. അതുകൊണ്ട് പ്രേക്ഷകർ ഈ രണ്ട് ചാനലുകളും വെക്കുന്നു. ട്വന്റി ഫോറിന്റെ ആളുകൾ ഒരു കൺഫ്യൂഷൻ കൊണ്ട് റിപ്പോർട്ടർ കാണുന്നവരുണ്ട്, ഇത് ട്വന്റി ഫോർ ആണെന്ന് വിചാരിച്ച് കാണുന്നവരുമുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് പ്രേക്ഷകനെ പിടിച്ചിരുത്തുക, പ്രേക്ഷകന് വേണ്ടിയുള്ള കാര്യങ്ങൾ കൊടുക്കുക, പ്രേക്ഷകനുമായിട്ട് ഇമോഷണലി കണക്ട് ഉണ്ടാക്കി പ്രേക്ഷകന് മനസ്സിലാവുന്ന ഭാഷയിൽ സംസാരിക്കുക, പ്രേക്ഷകർ എങ്ങനെയാണ് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആ രീതിയിൽ സംസാരിക്കുക. അങ്ങനെയൊക്കെ സംസാരിച്ച ആ സംസാരത്തിലൂടെ കയ്യിലെടുത്തിരിക്കുകയാണ് ട്വന്റി ഫോർ ഒന്നാമതെത്താൻ, റിപ്പോർട്ടർ മൂന്നാമതെത്താനുള്ള കാരണം. ഏഷ്യാനെറ്റ് താഴെപ്പാൻ ഏഷ്യാനെറ്റ് ഇപ്പോഴും ഒരു വ്യവസ്ഥാപിതമായ ലൈനിലൂടെയാണ് പോകുന്നത്. ആ ലൈൻ ഭേദിച്ച് പ്രേക്ഷകർക്കനുമായിട്ട് ഒരു ഇമോഷണലി കണക്ട് ഉണ്ടാക്കിയാൽ ഏഷ്യാനെറ്റിന് വീണ്ടും ഒന്നാമത് തന്നെ തുടരാം. ഈ വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ആയി രേഖപ്പെടുത്തുക.